സി.പി.എം. താന്ന്യം തെക്ക് ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി കാർഷിക സെമിനാറും കാർഷിക പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു. കർഷക സംഘം ചേർപ്പ് ഏരിയ സെക്രട്ടറി കെ.എസ്. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഐക്യദാർഢ്യം ഉയർന്നു വരുന്ന വരുത്താനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ഒരു ബദലിന് വേണ്ടിയുള്ള പ്രചരണം ശക്തിപ്പെടുത്താനും ലോകത്ത് നടക്കുന്ന ജനകീയ പോരാട്ടങ്ങളെ പിന്തുണച്ച് മുന്നോട്ട് പോവുകയാണ് പ്രധാനമായി കണ്ട് നമ്മൾ ഇടപെടണം എന്ന നമ്മുടെ കടമകളെ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ലോക സാഹചര്യങ്ങളെ ഒക്കെ ഒന്ന് പരിശോധിച്ച് വിലയിരുത്തിക്കൊണ്ടാണ് നമ്മൾ ദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികളെ കുറിച്ച് നമ്മൾ ഒന്ന് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിച്ച് പോകണം എന്ന് കാണുന്നു. കഴിഞ്ഞ സമ്മേളനം നടക്കുന്ന സന്ദർഭത്തിൽ നമുക്കറിയാം, ബിജെപിയാണ് കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ടായത് എന്ന യാഥാർത്ഥ്യം കാണാൻ കഴിയും. എങ്ങനെയാണ് ബിജെപി അധികാരത്തിൽ വന്നത് എന്ന കാര്യം നമ്മൾ ഓർത്തു പോകണത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
സംഘാടക സമിതി ചെയർമാൻ എൻ.എ. പീതാംബരൻ അധ്യക്ഷനായി. ജൈവകൃഷിയുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ പ്രൊഫസർ പി.വി. ബെഞ്ചമിൻ അവതരണം നടത്തി. പരിപാടിയുടെ ഭാഗമായി 3000-ത്തിൽ അധികം കാബേജ്, കോളിഫ്ലവർ തൈകൾ നടുകയുണ്ടായി. താനപ്പറമ്പിൽ സുരേഷ് ബാബുവിന്റെ കൃഷിത്തോട്ടത്തിൽ വെച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കാർഷിക ഉപകരണങ്ങൾ, വിവിധ ഇനം നടീൽ വസ്തുക്കൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു. LC secretary M V Mukesh, K A. Basheer, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ വി.എം. കരീം മാസ്റ്റർ, കെ.സി. രാമചന്ദ്രൻ, കൺവീനർമാരായ ടി.വി. മദനമോഹനൻ, സുരേഷ് ബാബു താനപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.